നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നഗരത്തിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന തെരുവ് നായയ്ക്ക് പേവിഷബാധ ലക്ഷണങ്ങളെന്ന് സംശയം. മത്സ്യ മാർക്കറ്റിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന നായയ്ക്ക് ലക്ഷണങ്ങൾ കണ്ടതോടെ നഗരസഭാ വളപ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിലേക്ക് മാറ്റി.
muvattupuzha നഗരത്തിൽ നിന്ന് പിടികൂടി നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുന്ന നായകളിൽ ഒരു തെരുവ് നായയ്ക്ക് പേവിഷബാധ ലക്ഷണമെന്ന് സംശയം. ഇന്നലെ നഗരത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് പിടികൂടി വാക്സിൻ നൽകി നഗരസഭയുടെ മത്സ്യ മാർക്കറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ നിരീക്ഷണ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുന്ന തെരുവ് നായ്ക്കാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. പേവിഷബാധയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച തെരുവ് നായയെ നഗരസഭാ വളപ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂടിനുള്ളിലേക്ക് മാറ്റി. നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരുന്ന നായകളിൽ ഒന്നിനാണ് ലക്ഷണങ്ങൾ പ്രകടമായത്. ഇനി പതിമൂന്ന് നായകളെയാണ് നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഒൻപത് പേരെ ആക്രമിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് തൃക്ക, വാഴപ്പള്ളി, വെള്ളൂർക്കുന്നം, കാവുംകര പ്രദേശങ്ങളിലെ തെരുവ് നായകളെയാണ് പതിനഞ്ച് ദിവസത്തെ നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നുള്ള അഞ്ചംഗ സംഘം എത്തി പിടികൂടുന്ന നായകൾക്ക് muvattupuzha വെറ്റിനറി ആശുപത്രിയിലെ വാക്സിനേറ്റേഴ്സാണ് വാക്സിൻ നൽകി വരുന്നത്. നഗരസഭാ പരിധിയിലെ മറ്റു വാർഡുകളിൽ നിന്ന് പിടികൂടിയ നായകളെ വാക്സിൻ നൽകി വിട്ടയച്ചു. പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇന്നും തുടരുകയാണ്. News desk, Muvattupuzha news.
കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.